ഇപ്പോൾ ഡാം പൊട്ടാൻ പോകണമെന്ന് പറയണത് ഈ ഇരുണ്ട് കൂടുമ്പോൾ ആ ഡാം പൊട്ടും, പിന്നെ എല്ലാവരും കൂടി പ്രശ്നവും. ഇതിപ്പോൾ അല്ലാത്ത സമയത്ത് നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഹൈദരാലിനെ പോലുള്ളവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാത്ത സമയത്തും ഇതിന് ഊന്നൽ നൽകിയിട്ട്
നമ്മൾ പൊതുവിഷയങ്ങളിൽ ഇടപെടാറുണ്ട്.
ആ പൊതുവിഷയങ്ങളിൽ സർക്കാരിൻ്റെ ശ്രദ്ധ ചെലുത്തിയിട്ട് ഈ വിഷയങ്ങൾ തീർക്കാനുള്ളൊരു അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ്.
നമ്മൾ
അല്ലാതെ മറ്റവൻ്റെ പീഡന കേസും ഇവരുടെ ഇത് മാത്രമല്ല അന്വേഷിച്ച് നടക്കേണ്ടത്.
അല്ല, പരസ്പരം വിശ്വാസത്തോടു കൂടി ചെയ്താൽ, ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ കൊച്ചിയിലെ വെള്ളക്കെട്ടിനൊരു പരിഹാരം കാണുള്ളൂ എന്ന കാര്യം ടിനി പറഞ്ഞ കറക്റ്റാണ്.
ജനക്ക് ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ. ആ
പക്ഷേ എങ്കിലും അത് പരിഹാരം കാണാതെ വർഷങ്ങളായിട്ട് ഇപ്പോഴും കിടക്കുന്നു എന്ന് ഓർക്കുമ്പോഴാണ് ആ കൊച്ചിയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്കൊക്കെ സങ്കടം വരുന്നത്. നമുക്ക് നമുക്ക് വൈകുന്നേരം ഇറങ്ങാൻ പറ്റില്ല.
അല്ല, ഒറ്റ മഴ പെയ്താൽ മതി, എല്ലാവരും വെള്ളത്തിലാണ്.
നമുക്കൊരു വീട്ടിലൊന്ന് ഒരു ഒന്ന് പോകണമെന്ന് വെച്ചാൽ നടക്കില്ല. ഒരു ആംബുലൻസിന് ഞാൻ നോക്കിയിട്ട് ഇന്നലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ കഴിയുന്നില്ല. അത്ര വെള്ളക്കെട്ടാണ്, പോകാൻ കഴിയുന്നില്ല. ഇത് അധികാരികളും കൂടെ ശ്രദ്ധിച്ച് കൈകോർത്ത് നിന്നാൽ ഇതെല്ലാം പരിഹരിക്കാം.
ആ അതാണ് അവിടെ കൊടിയുടെ നിറം നോക്കാണ്ട് ഒരുമിച്ച് പണിയെടുത്താലേ നടക്കുള്ളൂ. അല്ലാതെ അവർ ചെയ്യും ഇവർ ചെയ്യുമെന്നും പറഞ്ഞിട്ടല്ലേ. ഇത്രയും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫണ്ടിൻ്റെ കൃത്യമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അതെന്താ ചെയ്തു എന്നുള്ളത് കാണിക്കുക. ആ ആ അത് കാണിക്കുക.
അത് കാണിക്കുക.
ക്രിസ്റ്റൽ ഫണ്ട് വരുന്നുണ്ട്, ഇത്രയും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ആ ഫണ്ട് എന്താ ചെയ്തിട്ടുള്ളത് ആ കൃത്യമായിട്ട് കാണിക്കണം.
ഫണ്ട് വരുന്നുണ്ട്, അത് കൃത്യമായിട്ട് കാണിക്കേണ്ട,
ഇത് ഇന്ന പോലെയൊക്കെ ചെയ്ത് ഇന്ന ആൾക്ക് കൊടുത്തു, എന്തായാലും ഒരു ചിലവാക്കിയിട്ടുണ്ടല്ലോ, ആ ചിലവുകളൊന്ന് കാണിച്ചു തന്നാൽ മതി. കണക്ക് വരവ് ചിലവേ അമ്പല അമ്പല കമ്മിറ്റിയൊക്കെ കാണിക്കാറുണ്ടല്ലോ, വരവ് ഇത്രയും ചിലവ് കൂടുതലായിരിക്കും ചിലപ്പോൾ, എന്നാലും അതൊന്ന് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അത് കാണിക്കാൻ തയ്യാറാകണം.
തീർച്ചയായിട്ടും
ഫണ്ട് വന്നിരിക്കുന്ന കോർപ്പറേഷൻ കാണിക്കാൻ തയ്യാറാകണം. അതാണ് ടിനി കൃത്യമായിട്ട് പറഞ്ഞത്.
ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുന്നത്
ഫണ്ട് വരുന്നത് കോർപ്പറേഷനിലേക്കാണ് വരുന്നത്. ആ ഫണ്ട് കാണിക്കാൻ, അത് ചിലവായത് എന്താണെന്ന് കാണിക്കാൻ കോർപ്പറേഷൻ തയ്യാറാകണം. അതല്ലേ കൃത്യവാദം?
ഫണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇത് തന്നെയല്ലേ.
അതെ, ജനങ്ങൾ ആ ഫണ്ട് എത്തുന്ന ഇവിടുത്തെ ക്ലീനിങ്ങിനും ഇതിനെല്ലാം ആയിട്ടുള്ള കോർപ്പറേഷനിലേക്കാണ് സർക്കാർ ഫണ്ട്.
ആ
അപ്പോൾ കോർപ്പറേഷൻ കൃത്യം കാണിച്ചു തരണം.
അപ്പൊ കോർപ്പറേഷൻ ചീത്തപ്പേരുണ്ടാവില്ല കാണിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ ചെയ്തു വിഷയങ്ങൾ പറയുന്നു.
അപ്പോൾ ഇതുവരെ കാണിക്കാത്തതാണ് ഈ വിഷയങ്ങൾ. ഇത് ചെയ്തു ചെയ്തു എന്ന് പറയുന്നുള്ളൂ, പക്ഷെ ചെയ്യുന്നില്ല. ഇത് കൃത്യമാണല്ലോ.
ഇപ്പൊ ചെയ്തെന്ന് പറയുന്നത് ഇപ്പൊ കണ്ടില്ല, കോൺക്രീറ്റ് വെച്ച് അടച്ചളഞ്ഞെന്ന് പറഞ്ഞാൽ എന്തൊരു ക്രൂരതയാണ് ആ ചെയ്തത്.
അപ്പോൾ അതിലും വലിയ അതാണ് ഏറ്റവും വലിയ ചെയ്തത്. അതിന് അതിനായി കാണും ചിലപ്പോൾ അഞ്ച് ലക്ഷം.
ആ അതെ അതെ അതെ.
ആ രണ്ട് ലക്ഷം കൊണ്ട് ആ കാന വൃത്തിയായിട്ട് പോകാമായിരുന്നു.
അല്ല അത് ചെലവാക്കിയില്ലായിരുന്നു, അത് ഒഴുകിപ്പോയേനെ, അഞ്ചു ലക്ഷം കയ്യിലിരുന്നേനെ.
അതെ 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 അതെ. അപ്പോൾ ഇതൊന്നും ഒന്നും പരിഹാരമാവുന്നില്ല എന്നുള്ളൊരു വിഷമം കൊണ്ട് ഞാൻ ടിനിയോട് ചോദിച്ചാണ്. താരസംഘടനയുടെ ഇലക്ഷനാണ്, മുപ്പാം തീയതിയാണ്.
ആ
എങ്ങനെയാണ് ഈ തവണ ഇലക്ഷനൊക്കെ നിൽക്കുന്നുണ്ടോ?
അതിൽ തീരുമാനമൊന്നും ആയിട്ടില്ല, നമ്മുടെ സീനിയേഴ്സ് പറയുന്ന പോലെ ഇരിക്കും അവരുടെ ഇതിൽ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യഥാർത്ഥത്തിലൊരു ചാരിറ്റി പ്രവർത്തനമാണ് ഈ അമ്മ സംഘടനയിൽ അതിൻ്റെ എക്സിക്യൂട്ടീവിൽ വരിക എന്ന് വെച്ചാൽ. കാരണം നമ്മൾ കയ്യിൽ നിന്ന് ഡീസലിന് ചിലവാക്കിയിട്ട് നമ്മൾ നമ്മുടെ സമയം കഴിഞ്ഞ് കളഞ്ഞ് അതിനുവേണ്ടി വർക്ക് ചെയ്യണം. നമ്മുടെ പിന്നാലെ അല്ല പിന്നാലെ അല്ല നമ്മുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതൊരു ഗ്ലാമറാണെന്ന് വിചാരിക്കരുത് ഒരിക്കലും. ആറ് വർഷമായി ഞാൻ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ഏറ്റവും നന്മയുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അമ്മയുടെ കൂടെ നിന്നിട്ട് നമ്മുടെ ഇപ്പം മറന്നുപോയ ഇപ്പോൾ അഞ്ഞൂറ്റി നാല് മെമ്പേഴ്സിൽ നൂറ് പേരായിരിക്കും സൗകര്യങ്ങളോട് ജീവിക്കുന്നത്.
അതെ അതെ അതെ
അപ്പം നമ്മുടെ നമ്മളുടെ ഓർമ്മകളിലുള്ള എന്നാൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് മറന്നുപോയ കഷ്ടപ്പെടുന്നവർക്ക് പുറത്ത് പറയാനും പറ്റില്ല നമ്മളിതിങ്ങനെ ബുദ്ധിമുട്ടില്ലാന്ന്. അവർ വരുമ്പോൾ നല്ല അമ്മയുടെ മീറ്റിങ്ങിന് വരുമ്പോൾ നല്ല പളുവളത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വരുള്ളൂ, അങ്ങനെയല്ലേ വരാൻ പറ്റുള്ളൂ, ഫിലിമിലെ ആൾക്കാരല്ലേ.
അതെ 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 തീർച്ചയായിട്ടും.
പക്ഷെ അവരുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, അതിൻ്റെ ഭാഗമാകാൻ. അതിൻ്റെ നമ്മളിപ്പോൾ ഖത്തറിൽ നമ്മൾ ഷോന് പോയതറിയില്ല, പ്രൊഡ്യൂസർ അസോസിയേഷന് വേണ്ടി. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പൈസ നമുക്ക് വരുമാനം ഉണ്ടായിട്ടല്ല. നമ്മൾ ഓരോ ദിവസങ്ങളിൽ ചിലപ്പോൾ നല്ലൊരു വരുമാനം കിട്ടുന്ന പരിപാടി കളഞ്ഞിട്ടായിരിക്കും നമ്മളതിൻ്റെ ഭാഗമാകുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് നഷ്ടമല്ല, അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവിടെ നിന്ന് പലിശ തരുന്നല്ല, നമുക്ക് വേറെ ദൈവം തരും.
അതെ അതെ.
അപ്പോൾ അതൊരു പ്രവർത്തനമാണ്, അത് ശരിക്കും ഒരു വോളണ്ടറി സർവീസാണ്. അല്ലാതെ ആ സ്ഥാനത്ത് ലാലേട്ടൻ്റെ ഒപ്പം ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കലല്ല. അതിൻ്റെ അതിൻ്റെ പിന്നിൽ ഒരുപാട് പണികളുണ്ട് നമുക്ക്. അപ്പോൾ ഇവർ പറയുകയാണെങ്കിൽ നമ്മുടെ ഇത്രയും കാലത്തെ പ്രവൃത്തി നല്ലതാണെന്നും അല്ല ഇതാണെന്നും പറയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ തുടരാൻ തയ്യാറാണ്. അല്ലെങ്കിൽ പുതിയ ആൾക്കാർക്ക് അവസരം ഉണ്ടെങ്കിൽ അതവർക്ക് അവർ വരട്ടെ.
ഇടവേള ബാബു മാറുന്നുവെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പം എൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, ഞാൻ വാർത്ത ഇടവേള ബാബു മാറുന്ന ഒരു സാഹചര്യം അമ്മയ്ക്ക് ഇരുപത്തഞ്ച് വർഷക്കാലത്തെ ഒരു സേവനമാണ് ഇടവേള ബാബു എന്ന് പറഞ്ഞ വ്യക്തിയുടെ.
ആ
അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം എങ്ങനെയാണ് ടിനി കാണുന്നത്?
അല്ല, മാറ്റങ്ങൾ നമ്മളിപ്പോൾ പറയില്ലേ, ഇപ്പോൾ ഈ ദാസേട്ടനില്ലാതെ നമുക്ക് മലയാള സിനിമയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. ഒരു പാട്ടും അത് ഇപ്പോൾ എത്രയോ പേര് പുതിയത് വന്നു. അപ്പം അത് പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ അദ്ദേഹം പരിശീലനം കൊടുത്താൽ പുതിയ ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം തന്നെ എന്നോട് ചോദിച്ചു, ഇരുപത്തഞ്ച് വർഷക്കാലമായി ഞാൻ ഇതിലിരിക്കുന്നു, കുറേ ആൾ പുതിയത് വരണ്ടേ, പുതിയ മുഖങ്ങൾ വരണ്ടേ. നമ്മളദ്ദേഹം മാറണമെന്ന് പറയുന്ന കൂട്ടത്തിലുള്ള ആളല്ല. കാരണം അദ്ദേഹത്തിനാണ് ഇതിൻ്റെ നൂലാമാലകൾ കംപ്ലീറ്റ് അറിയുന്നത്. ഒരു വൺ മാൻ ആർമി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കാര്യങ്ങൾ ഞങ്ങൾ മറ്റു കാര്യങ്ങൾക്കുണ്ടെങ്കിലും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അറിയാ വിവരമുള്ളത്. എത്ര നൂറ്റി ചില്ലാൻ പേർക്ക് കൈനീട്ടം എന്ന് പറഞ്ഞിട്ട് കാശ് അയ്യായിരം രൂപ വെച്ച് പോകുന്നുണ്ട്, ഇൻഷുറൻസ് പോകുന്നുണ്ട്. അത് ഒന്നേകാൽ കോടിയാണ് ഈ ആ ഒന്നേകാൽ കോടിനേക്കാൾ കൂടുതൽ ചിലവായിട്ടുണ്ട്, ഇൻഷുറൻസ് കമ്പനി കൊടുത്തിട്ടുണ്ട്.
ഒന്നേകാൽ കോടിയാണ് ഒരു വർഷം വേണ്ടത്.
ഇതൊക്കെ കൃത്യം അന്വേഷിച്ച്, ഇത് നിസ്സാര പണിയല്ലത്. ഒരു ശമ്പളം കൊടുത്ത ഒരാളെ വെച്ചാൽ അത് മനസ്സിലാക്കാൻ ഇങ്ങനത്തെ ഒരു ജോലി വേറെ ഇല്ലല്ലോ ലോകത്ത്. ഇപ്പോൾ ആ ഒരു ബാങ്ക് ഇതാണെങ്കിൽ ബാങ്കിൻ്റെ ജോലി എന്താണെന്നറിയാം. അമ്മയിൽ വർക്ക് ചെയ്തുള്ള പരി പ്രവൃത്തി പരിചയം എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരായിട്ടും വ്യക്തിപരമായിട്ട് അറിയാവുന്ന അവരുടെ രോഗങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ, അവരുടെ ബുദ്ധിമുട്ടുകൾ. തിരുവനന്തപുരത്ത് ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് റീത്തായിട്ട് പോകണം, അവിടെ മുതൽ നിന്ന് തുടങ്ങുകയാണ് ജോലി.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആറ് വർഷം പ്രവർത്തിച്ചിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. പെട്ടെന്നൊരു മാറ്റം വരികയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അത്
ആ അതാണ് ഇപ്പോൾ ഏറ്റവും വിഷയം. നമുക്ക് ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോൾ ലാലേട്ടൻ മാറുമെന്ന് പറയുന്നു, ഇടവേള ബാബു മാറിക്കഴിഞ്ഞാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നമ്മളെന്നും കാണുന്നത് ലാലേട്ടൻ അല്ലെങ്കിൽ മമ്മൂക്ക, ഇങ്ങനെയാണ് നമ്മൾ നമുക്ക് ഇവരെ മാറ്റി നിർത്തിയിട്ട് ഒരു സംഘടന എന്നുള്ളത് നമുക്ക് ചിന്തിക്കുന്ന അവസ്ഥയിലേക്കല്ല. പണ്ട് തൊട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് അവർ രണ്ടുപേരും ഇല്ലാത്തൊരു സംഘടന എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അംഗങ്ങൾ എന്ന നിലയിൽ, അല്ല എൻ്റെ ഒരു ഊഹബോധം ചോദിക്കുന്നത് കുഴപ്പമില്ലല്ലോ, അവർ രണ്ടുപേരും ഇല്ലാത്തൊരു സംഘടന എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൃത്യമായിട്ട് തന്നെ ഈ അഞ്ഞൂറ്റിനാല് അംഗ മെമ്പർമാർക്കും ഉണ്ടാവും ഇല്ലേ?
അല്ല, അങ്ങനെ അവർ രണ്ടുപേരും ഇല്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല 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 ഇല്ല.
അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാവില്ലേ?
അതെന്താ ഈ സംഘടനയാണ് ആവശ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീഴ്ച വരുമ്പോഴും ഒരു തട്ടുകേട് വരുമ്പോഴാണ് ഈ പറയുന്ന പോലെയാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടോ ഒക്കെ ഒരു അക്രമം വരുമ്പോൾ ഈ സംഘടനയുടെ ശക്തി എന്ന് പറഞ്ഞാൽ അത് പോയി സംസാരിക്കാനും അതിന് വേണ്ടിയിട്ടൊരു കൂട്ടായ്മയോടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എപ്പോഴും വിജയങ്ങൾ മാത്രമാണ്. വിജയം മാത്രമല്ല, ഇടയ്ക്കൊരു വീഴ്ച വരും. അതാണല്ലോ നമ്മുടെ ലൈഫ് എന്ന് പറയും. കടൽ പോലെയാണ്, ഇടയ്ക്ക് കയറിപ്പും ഇറങ്ങി വരും. അപ്പോൾ ഈ ഇറങ്ങിപ്പോണ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ ആവശ്യമുള്ളത് സംഘടന തന്നെയാണ്. അപ്പോൾ സംഘടന നിലനിൽക്കേണ്ടത്, പ്രത്യേകിച്ച് ഈ ഇൻഡസ്ട്രി നിലനിൽക്കുന്നത് മമ്മൂക്ക ലാലേട്ടൻ എന്ന് പറയുന്ന രണ്ടുപേരാണ്. അവരങ്ങനെ നമ്മളെ വെറുതെ കൈ ഒഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നില്ല. അവരിൽ ആരെങ്കിലും ഒരാൾ ഇതിൻ്റെ നേതൃത്വത്തിൽ തന്നെ വരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമ്മളൊന്നും ഇല്ലട്ടാ, നിങ്ങളെന്തെങ്കിലും ആയിക്കോന്നും പറഞ്ഞൊന്നും പോകില്ല അവർ. അത്രയും സ്നേഹമായിട്ടാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. സഹായങ്ങൾക്കാണെങ്കിലോ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അപ്പം തന്നെ കോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അത് തുടർന്നുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും ആ വിശ്വാസം കൂടെ നിൽക്കട്ടെ. നമ്മളും ആഗ്രഹിക്കുന്നത് ലാലേട്ടനോ മമ്മൂക്കായോ നയിക്കുന്ന ഒരു സംഘടന, മറ്റുള്ള ഭാരവാഹികളൊപ്പം ഇടവേള ബാബുവിൻ്റെ ആ വിടവ് നികത്താൻ പറ്റിയ ഒരാൾ, അങ്ങനെ ഒരു സംഘടന ഉണ്ടാകട്ടെ. അമ്മ സംഘടന ഒത്തിരി ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നതാണ്. അതൊന്നും പുറം ലോകം അറിയുന്നില്ലെങ്കിലും ഞാൻ ഉൾപ്പെടുന്ന മീഡിയ അറിയിക്കുന്നുണ്ട്. ആ പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സംഘടന, റൈറ്റഡ് സംഘടന, അതിശക്തമായി മുന്നേറുകയാണ്.
നമ്മുടെ പാവപ്പെട്ട സംഘടനയാണ്, അവർക്ക് കഷ്ടപ്പാടും ദുരിതമൊക്കെ ഉള്ളതാണ്. പക്ഷേ
അല്ല, നമ്മൾ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സംഘടന
അല്ല, തീർച്ചയായിട്ടും മൂവി വേൾഡിൻ്റെ ഈ സാന്നിധ്യം ഞാൻ ഞാൻ ഞെട്ടിപ്പോയി. കാരണം മൂവി വേൾഡാണ് ഈ പരിപാടി ചെയ്യുന്നത്. അത് അത്രത്തോളം നമ്മളും വളർന്നല്ലോ എന്നുള്ളൊരു സാധനം. കാരണം മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ തുടങ്ങുന്ന പത്ത് വർഷം മുമ്പ് ഞാൻ ഉൾപ്പെടെയുള്ള ഒരു മൂന്നാല് പേരും കൂടി ചേർന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ കെ എസ് പ്രസാദ് ഉണ്ടായിരുന്നു, പക്രു ഉണ്ടായിരുന്നു, അങ്ങനെ കോട്ടയത്ത് നിന്ന്. പക്ഷെ അത് ഒരുപാട് ഗുണങ്ങൾ ചെയ്തു ഒരുപാട് പേർക്ക്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്നും സിനിമയിലും വരാത്ത ആൾക്കാരാണ്, സിനിമാ സഹായങ്ങളും ഉണ്ടാവില്ല.
അതെ അതെ
അപ്പോൾ മരണം വന്നാലും വീട്ടിലൊരു അപകടം സംഭവിച്ചാലും പാവപ്പെട്ട വീട്ടുകാർക്കാണ്. അതൊക്കെ നമ്മൾ വളരെ പേഴ്സണലായിട്ട് ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഒരുപാട് പേർക്ക്. അപ്പോൾ റൈറ്റിൽ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്ക് ബോണാണ്. അവരാണ് ഈ ബ്രെയിൻ ഉപയോഗിക്കുന്നത്. ഇൻ്റലക്ച്വൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ്സ് ആയിട്ടുള്ള,
മമ്മൂക്കായും മോഹൻലാലും സ്റ്റേജിൽ ചെയ്യുന്ന കോമഡി സബ്ജക്റ്റിൻ്റെ ഇവരാണല്ലോ എഴുതുന്നത്.
അതെ അതെ, അവർ പോലും ചെയ്യുന്ന സ്കിറ്റുകൾ എഴുതുന്നത് ഈ റൈറ്റിലെ ആൾക്കാരാണ്.
അതെ അതെ
അതിൻ്റെ ഒരു നേതൃത്വത്തിലുണ്ടായിരുന്ന സിദ്ദിഖ് സാറ് പോയി ഇപ്പോൾ ലാലേട്ടന ലാൽ സാറാണ് അതിൻ്റെ ഇതിൽ വന്നിരിക്കുന്നത്.
ലാൽ സാറാണ്.
അപ്പോൾ അപ്പം ഈ ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് മൂവി വേൾഡ് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അതൊരു കൈത്താങ്ങ് തന്നെയാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ നാല് പേരിലേക്ക് എത്തിക്കുന്നു ഇങ്ങനൊരു സംഘടന, അവർക്കെന്തെങ്കിലും അതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തനമാണ്. ഇപ്പോൾ അനാഥാലയത്തിൽ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നതിനേക്കാൾ കലാരംഗത്തുള്ളവർ ആണ് നമ്മൾ.
അതെ അതെ അതെ
അതുകൊണ്ട് നമ്മുടെ കൂടെ ഉള്ളവർക്ക് നമുക്കൊരു സഹായം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ കൈപിടിച്ച് കൊണ്ടുവരുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അപ്പോൾ അത് മൂവി വേൾഡ് ചെയ്യുന്നുണ്ട്. എന്തിന് എന്താണെങ്കിലും നിങ്ങളുടെ ഒരു അംശം കൊണ്ട് ആർക്കെങ്കിലും ഒരു ഗുണം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം അമ്മയിലും കഴിഞ്ഞ തവണ നിങ്ങൾ മൂവി വേൾഡിൻ്റെ ഇതുണ്ടായിരുന്നു. ആ ഒരു തുകയായിരിക്കും ചിലപ്പോൾ ഒരാൾക്ക് ഒരു രോഗം വരുമ്പോൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇതുകൊണ്ട് ആരും വീട് വെക്കാനോ ഇതൊന്നുമല്ല. അത്യാവശ്യം അപകടങ്ങൾ ഇതും വരുമ്പോഴാണ് നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരു അനുഗ്രഹമുള്ള ഒരു മണിയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ മൂവി വേൾഡിൻ്റെ സാന്നിധ്യം റൈറ്റലിന് കൊടുത്തതിന് വളരെ സന്തോഷമുണ്ട്.
ആ ആ കൊടുക്കുമ്പോഴാണ് നമുക്കും നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നവർക്കും എന്തെങ്കിലും പറ്റാതെ നമ്മളും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബങ്ങളും രക്ഷപ്പെടുന്നത്. ഞങ്ങൾ പത്ത് നൂറ്റമ്പത് പത്ത് നൂറ്റമ്പത് കുടുംബം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്.
അതെ അതെ, ഒരിക്കലും
ആ കുടുംബത്തിന് രക്ഷപ്പെടാൻ പറ്റുന്നത് അതുകൊണ്ടാണല്ലോ.
മൂവി വേൾഡിന് ഇതൊരു നഷ്ടമായിട്ട് വിചാരിക്കും, ഇതൊരു സക്കാത്ത് കൊടുക്കുന്നതായിട്ട് വിചാരിച്ചാൽ മതി.
ഇല്ല, ഇത് നമ്മൾ നഷ്ടമൊന്നുമില്ല, ഇത് ഞങ്ങൾ ലാഭം ഉണ്ടാക്കണം.
ഓയ് ഓയ് ലാഭം ഉണ്ടാക്കണം.
ടിനിയുടെയൊക്കെ ടിനിയുടെയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ വൈറലായിട്ട് മറ്റേ കോർപ്പറേഷൻ ചെയ്തത് ശരിയല്ല എന്ന് തലക്കെട്ടിട്ട് ഞാൻ ഒപ്പിച്ചെടുത്തോളാം.
കോർപ്പറേഷൻ ചെയ്തത് ശരിയല്ല എന്നല്ലത്,
ആ കോർപ്പറേഷൻ വന്ന ഫണ്ട് വെളിപ്പെടുത്തണം, അതൊക്കെ ഞാൻ തലക്കെട്ടിട്ട് റെഡി ആയിക്കോളാം.
അത് ആ കണക്കങ്ങട് കാണിച്ചാൽ മതി. ഇന്ന്
മേയർ കണക്ക് കാണിക്കൂ, ഇവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ആ കണക്ക്
വലിയ തലവേദന ഉണ്ടാക്കാൻ വേണ്ടി എന്നെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കുന്നുണ്ടില്ലേ.
ആ കണക്ക് കാണിക്കണവരെ നമുക്ക് പോകാം. എന്തായാലും ഒത്തിരി സന്തോഷം ടിനി, നമുക്ക് കാണാം പുതിയ സിനിമയുടെ വിശേഷം. ഇപ്പോൾ നല്ലൊരു ഫോട്ടോ ഒക്കെ വന്ന് അതിൽ നല്ലൊരു വേഷം ഞാൻ വന്ന് ഗെറ്റപ്പൊക്കെ കണ്ടു.
ഇപ്പൊ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒമർ ലുലുവിൻ്റെ സിനിമയാണ്. ആ നല്ല വേഷമാണ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ വൈറലായി, റഹ്മാനും നിങ്ങളും ഒരു ഫോട്ടോ ഒരു ഫോട്ടോ വൈറലായി.
ആ അതെ അതെ അതെ, നമ്മുടെ ഞാനിരിക്കുന്നത് അതെ അതെ
അതാണിപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. റിലീസിന് ഏതൊക്കെ പടയാണ്?
നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അത് ഇനിയിപ്പോൾ അതിൽ അഭിനയിക്കുന്ന ആളാണല്ലോ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നല്ലൊരു വേഷം നിങ്ങൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ ഷെഡ്യൂളായിരിക്കും എട്ടാം തീയതി മുതൽ തുടങ്ങും. ഇപ്പോൾ ആ ബാബു അണ്ണിയും ധ്യാൻ ശ്രീനിവാസനും ജോയിൻ ചെയ്യാനുണ്ട്.
എട്ടാം തീയതി തുടങ്ങും.
അപ്പോൾ അതിനുവേണ്ടി ഒരു ബ്രേക്കാണ്. കൃത്യസമയത്ത് മഴ മേഘസ്ഫോടനമൊക്കെ കഴിഞ്ഞ് കറക്റ്റായിട്ട് എന്തോ ഭാഗ്യം പോലെ.
അതെ,
അപ്പോൾ അത് വലിയ ഭാഗ്യമാണ് ആ സിനിമയിലൊരു പെർഫോം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഞാൻ.
അല്ല, നല്ല നല്ല ഒരു വേഷമാണെന്ന് എനിക്കറിയാം. നമ്മൾ ഷൂട്ടിംഗ് സമയത്തും വന്ന് കണ്ടാണല്ലോ, കഥയും കേട്ടോണ്ട് നല്ലൊരു വേഷമാണ്.
ആ അതെ അതെ അതെ
ടിനിയുടെ ജീവിതത്തിൽ മറ്റൊരു അഭിനയ മുഹൂർത്തം സമ്മാനിക്കുന്ന ഒരു സിനിമയാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും. ആ മറ്റൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും അത്.
അപ്പോൾ ഒത്തിരി സന്തോഷം.
Okay, thank you.